മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നടി മേഘ Vincent. നിരവധി സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും മലയാളികൾക്ക് സുപരിചിത എന്ന് തന്നെ പറയാം. അത്രമാത്രം പ്രേക്ഷകർക്ക് സുപരിചിതയായ മേഘയുടെ ജീവിതത്തിലെ എല്ലാത്തിനും വഴിത്തിരിവായി മാറിയൊരു വ്യക്തിയുണ്ട്. മേഘയുടെ ജീവിത പങ്കാളി എന്ന് മേഘ തന്നെ സ്വയം വിശേഷിപ്പിക്കുന്ന വ്യക്തി മേഘയുടെ അമ്മ. മേഘയ്ക്ക് എല്ലാമെല്ലാം അമ്മ തന്നെയാണ്. മേഘയുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുത്തൊപ്പം നിന്ന വ്യക്തി. മേഘയുടെ ജീവിത ബന്ധത്തിൽ തന്നെ പലപ്പോഴും പല അസ്വാഭാവികതകൾ ഉണ്ടായപ്പോഴും കൂടെ നിന്ന വ്യക്തി. അങ്ങനെയാണ് അമ്മയെ വിശേഷിപ്പിക്കുന്നത്. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാണ് മേഘയ്ക്ക്. കാരണം അമ്മയായിരുന്നു തൻ്റെ ജീവിതത്തിലെ എല്ലാമെല്ലാമായി മാറിയത്. എന്നെ തകരാതെ പിടിച്ചു നിർത്തിയതെല്ലാം അമ്മയായിരുന്നു എന്നാണ് മേഘ കൂട്ടിച്ചേർക്കുന്നത്. മേഘയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ അത് മനസ്സിലാകുന്നു. അത്രമാത്രം പ്രേക്ഷകർ ആ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. നിരവധി പേർക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാനുമുണ്ട്. അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി നിൽക്കുന്നൊരു വ്യക്തി തന്നെയാണ് മേഘ. വെറുതെ എന്ന് പറഞ്ഞാൽ പോരാ, മേഘ എന്നാൽ അത്രമേൽ പ്രിയപ്പെട്ടവൾ തന്നെയാണ്. നിരവധി സീരിയലുകൾ, ഒന്നോ രണ്ടോ സീരിയലുകളല്ല, പ്രധാനപ്പെട്ട നിരവധി സീരിയലുകളാണ്. ഇപ്പോഴിതാ മേഘ Vincent ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. യൂട്യൂബ് ചാനലിലൂടെയായി ഇപ്പോൾ മേഘയുടെ ആദ്യ ഭർത്താവിൻ്റെ ഭാര്യ ഡിവൈനും സജീവമായി തന്നെ നിൽക്കുന്നു. മേഘയെക്കുറിച്ചോ അവരുടെ ജീവിതത്തെക്കുറിച്ചോ ഒന്നും പറയാൻ ഞാൻ ആളല്ല എന്നും ആളുകൾക്ക് എന്തിനാണ് അവരെക്കുറിച്ച് എന്നോട് ചോദിക്കുന്നതെന്നുമൊക്കെ ഡിവൈൻ ഇടയ്ക്ക് മറുപടി പറഞ്ഞിരുന്നു. പോസ്റ്റുകൾക്ക് താഴെയായി വരുന്ന കമൻറ്റാണ് ഇപ്പോൾ മേഘനയെ പരാമർശിക്കരുതെന്നും ഡിവൈൻ പറഞ്ഞിരുന്നു. ഇതോടൊപ്പം തന്നെ നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഗംഭീര വരവ് തന്നെയാണ് രണ്ടാം വരവിൽ നമുക്ക് നടത്തിയത്. നമുക്ക് ചായ മാറ്റിയാലോ അമ്മയെന്ന് ചോദിച്ചായിരുന്നു മേഘ സംസാരിച്ചു തുടങ്ങിയത്. ചളുവടിച്ച് കുളമാക്കിയെങ്കിലും ഹെയർ കളർ സെലക്ട് ചെയ്തത് മേഘന തന്നെയായിരുന്നു. ഒത്തിരി സമയമെടുത്താണ് കളർ ചെയ്തത്. അധികം ഗ്രാൻഡാക്കരുതെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കളറിങ് കഴിഞ്ഞതിന് ശേഷമായിരുന്നു മുടി വെട്ടുകയും ചെയ്തത്. ഷോൾഡറിൻ്റെ അടുത്ത് വരെ തന്നെയാണ് എല്ലാവരും അതിനെക്കുറിച്ച് പറഞ്ഞത്. അമ്മയ്ക്ക് ദോഷം വരുന്നതൊന്നും ഞാൻ ചെയ്യില്ലെന്ന വിശ്വാസമുണ്ട്. മേഘ്ന അതുപോലത്തെ ഒരു കുട്ടിയാണ്. Meghna Vincent എന്ന താരം അത്രമേൽ സോഷ്യൽ മീഡിയയിൽ തന്നെ സജീവമായി നിൽക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും മേഘയുടെ വാക്കുകൾ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ആരോഗ്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ മേഘ പങ്കുവെക്കാറുണ്ട്. ഫ്രണ്ട്ലി മുടിയെക്കുറിച്ചും ഷോർട്ടാക്കുന്നതിനെക്കുറിച്ചുമൊക്കെ മേഘ സംസാരിച്ചു. തൻ്റെ കൂടെ എല്ലാത്തിനും കൂടെ നിൽക്കുന്ന തൻ്റെ അമ്മ തന്നെയാണ് തൻ്റെ വിജയമെന്നാണ് നടി Meghna Vincent പറയുന്നത്. മേഘ്നയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. മേഘ്ന എന്ന് പറയുന്ന വ്യക്തി ഒരു സാധാരണ വ്യക്തിയല്ല, മറിച്ച് പ്രേക്ഷകർക്കൊക്കെ പ്രിയങ്കരിയായൊരു വ്യക്തിയാണ്. നിരവധി സീരിയലുകൾ, വിരലിലെണ്ണാവുന്ന സീരിയലുകളല്ല, മറിച്ച് പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ നിരവധി സീരിയലുകളുടെ നിറസാന്നിധ്യം, അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാൻ പറ്റുന്നൊരു വ്യക്തിയായിരുന്നു മേഘ്ന. പ്രേക്ഷകർക്കൊരു പക്ഷേ പ്രതീക്ഷിക്കാൻ പറ്റുന്നതിലും അപ്പുറം കഥാപാത്രങ്ങൾ ചെയ്ത് ഗംഭീരമാക്കിയിട്ടുള്ളൊരു താരം കൂടിയാണ് മേഘ്ന. അതുതന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ തന്നെ സജീവമായി നിൽക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണവും. ആരാധകർ അതെല്ലാം വിശ്വസിക്കുന്നുണ്ട്. ആരാധകർക്കതെല്ലാം തന്നെ വളരെയധികം പ്രീതിയുള്ളതുമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് പറയുന്നതും. ആരാധകർക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയും തോറും കൂടുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.